നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ തുടങ്ങാം. ജാവേദ് പർവേഷിൻ്റെ ഒരു കുറിപ്പാണ്. ഷാജൻ സ്കറിയയെ ആക്രമിച്ച ക്രിമിനലുകൾ മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൻ്റെ നേർചിത്രമാണ്. ഷാജനെ മർദ്ദിച്ചതിൽ സന്തോഷിക്കുന്നവരും കരുതിയിരിക്കുക, നാളെ ഇക്കൂട്ടർ റോഡിലിറങ്ങി പിടിച്ചുപറി തുടങ്ങും. ആർക്കും ഇതിൽ നിന്ന് മോചനമുണ്ടാകില്ല. ബംഗാളിലും ഇങ്ങനെയായിരുന്നു. തിന്നുകൊഴുത്ത സിൻഡിക്കേറ്റുകൾ ഗുണ്ടാപ്പടയായി മാറി പിടിച്ചുപറി തുടങ്ങി. ഇടതു ഭരണത്തിൽ അനധികൃതമായി കയറിപ്പറ്റിയ ഒരു ബെനിഫിഷ്യറി കൂട്ടമുണ്ട്. ഭരണം നിലനിർത്തേണ്ടത് അവരുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. അതിനായി എന്തും ചെയ്യും. ഭൂരിപക്ഷം സൈബർ പോരാളികളാകും, ചിലർ സൈബർ കുമാരപിള്ളമാരാകും, ചിലർ ആത്മഹത്യാ സ്ക്വാഡുകൾ വരെയാകും. ഈ ബെനിഫിഷ്യറി സംഘത്തിന് പുറത്ത് പതിനായിരക്കണക്കിന് പാർട്ടി അടിമകൾ സമാന സൗകര്യങ്ങൾക്കായി ആഗ്രഹം പൂണ്ട് കിടക്കുന്നുണ്ട്. ഇതിൽ ചിലർ ഒരു തൊഴിലിനായി ശ്രമിച്ച് പരാജയപ്പെട്ട് ജ്യൂസടിച്ച് ജ്യൂസടിച്ച് ആത്മഹത്യ ചെയ്ത സഖാവിൻ്റെ ദുർഗതിയിലേക്കും പോകും. വലിയൊരു വിഭാഗം പുതിയൊരു സിൻഡിക്കേറ്റായി മാറും. ഹൈബ്രിഡ് ഗുണ്ടാപ്പണി നടത്തും. ഈ ഹൈബ്രിഡ് ഗുണ്ടകളാണ് നിയമം കയ്യിലെടുത്ത് ആക്രമണം നടത്തുന്നത്. ഷാജനെ ആക്രമിച്ചതിൽ സന്തോഷിക്കുന്ന വർഗത്തെ കണ്ടു. എന്തൊരു പരാജയമാണവർ. ചരിത്രം സന്തോഷം നൽകുന്നത് കൂടിയാണ്. മുപ്പത്തിനാല് വർഷം ഭരിച്ചു പൂണ്ടുവിളയാടിയ ഇവന്മാർക്ക് ബംഗാളിൽ നിന്ന് ഒരു സീറ്റ് പോലുമില്ല. സൈബർ കുമാരപിള്ളമാരും ഇടത്തരം ഗുണ്ടകളും മറ്റും ബി ജെ പിയിലേക്കും മറ്റും ചേക്കേറി. സഖാക്കൾ എന്ന് പറയുന്നവരുമായി സോഷ്യൽ ഡിസ്റ്റൻസിംഗ് പാലിക്കുക. സാധിക്കുമെങ്കിൽ സെക്കൻഡറി കോണ്ടാക്റ്റും ഒഴിവാക്കുക. ഇന്നലെ മുതൽ ഫേസ്ബുക്കിൽ ഒട്ടനവധി കുറിപ്പുകൾ കണ്ടു. അവന് കിട്ടിയത് പോരാ എന്ന് ചിലർ പച്ചക്കെഴുതുന്നു. എന്തുകൊണ്ട് നിങ്ങൾ അവൻ്റെ കൈയും കാലുമൊക്കെ എടുത്തില്ല എന്ന് ചോദിക്കുന്ന കുറിപ്പുകളും കണ്ടു. ഷാജൻ സ്കറിയ ആക്രമിക്കപ്പെട്ട വാർത്ത വലിയ പ്രാധാന്യത്തോടെ ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തു ഇന്നലെ വൈകുന്നേരം. എന്നാൽ ഭൂരിപക്ഷ ചാനലുകളും ഷാജൻ സ്കറിയ ആക്രമിക്കപ്പെട്ട വാർത്ത അത്ര പ്രാധാന്യത്തോടെ നൽകുന്നില്ല. ഇന്നിറങ്ങിയ പത്രങ്ങളിലൂടെ ഒന്ന് കണ്ണോടിച്ചു. കേരളത്തിലെ മുഖ്യധാരാ പത്രങ്ങളൊന്നും യാതൊരുവിധ പ്രാധാന്യവും ആ വാർത്തയ്ക്ക് നൽകിയിട്ടില്ല. എല്ലാവരും ഒരുപോലെ ഒരാളെ ഭയക്കുന്നുവെന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇതൊരു വാർത്തയാക്കാൻ മടിക്കുന്നത്? ഒരു മാധ്യമപ്രവർത്തകന് മർദ്ദനമേറ്റിട്ടും എന്തുകൊണ്ട് രാഷ്ട്രീയ നേതാക്കൾ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തുന്നില്ല? കേരളത്തിൽ നടക്കുന്ന ഗുണ്ടായിസത്തിനെതിരെ എപ്പോഴും വാതോരാതെ സംസാരിക്കുന്ന സാംസ്കാരിക നായകർ എവിടെ? ഇനി നമ്മുടെ സീമാജി ദായരുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ്. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ വധശ്രമത്തെ അപലപിക്കുന്നു. അദ്ദേഹത്തെ തല്ലിയൊതുക്കി എന്ന ആക്രോശങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ ആഹ്ലാദിക്കുന്നവരിൽ നിന്നും വ്യക്തമാണ് നിങ്ങളാണ് ശരിയെന്ന്. ഷാജൻ സാർ സധൈര്യം മുന്നോട്ട് പോകുക. സത്യവും ദൈവവും തുണയായി അങ്ങേക്കൊപ്പം ഉണ്ടാകും. ഇന്നലെ വൈകുന്നേരം മുതൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ടാഗ് ലൈൻ പറന്ന് കളിക്കുന്നു. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഇത്തരം സന്തോഷ പ്രകടനങ്ങൾക്ക് പിന്നിൽ ചില പ്രത്യേക വിഭാഗങ്ങളുണ്ട് എന്നത് വ്യക്തമാണ്. ഒരു കാര്യം വ്യക്തമാണ്, ഷാജൻ സ്കറിയ എന്ന മറുനാടൻ എഡിറ്റർക്ക് തല്ല് കിട്ടിയ വാർത്ത സന്തോഷത്തോടെ പങ്കിടുന്നവരൊക്കെ ഫാസിസ്റ്റ് മനോഭാവമുള്ളവരാണ്. അവർ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല. അവർ അവരുടേതായ നിയമസംഹിതകൾ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു.
സി പി എം പാർട്ടിക്ക് അവരുടെ പാർട്ടി കോടതിയുണ്ട്, പാർട്ടി സ്റ്റേഷനുണ്ട്. ഈ ശിക്ഷാവിധികൾ നടപ്പാക്കാൻ കേരളത്തിൽ മുഴുവൻ അവരുടെ ഗുണ്ടാപ്പടയുമുണ്ട്. ഷാജൻ സ്കറിയക്കെതിരെയുള്ള ആക്രമണത്തെ അനുകൂലിച്ച് ആക്രോശിക്കുന്നവർ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക, ഈ സമയവും കടന്നുപോകും. ആശയങ്ങളെ നിങ്ങൾക്ക് ആയുധങ്ങൾ ഉപയോഗിച്ച് കൊലപ്പെടുത്താൻ കഴിയില്ല. ദേഹം വിട്ടൊഴിഞ്ഞാലും ആശയങ്ങൾ മരിക്കാതെ നിൽക്കും. ഷാജൻ സ്കറിയയെ ആക്രമിച്ചവരെ ഇതുവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടില്ല. എന്നാൽ പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികളെ സി പി എം കേന്ദ്രങ്ങൾ ഒളിപ്പിച്ചുവെന്ന വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയെ. ഷാജനെ ആക്രമിച്ച അഞ്ച് പ്രതികളെയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് പോലീസ് വ്യക്തമാക്കി. ഡിവൈഎഫ്ഐ നേതൃത്വം തന്നെ പേരുകൾ പോലീസിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. താർ വാഹനത്തിന്റെ വിവരങ്ങൾ പൂർണ്ണമായി പോലീസ് ശേഖരിച്ചു. അഞ്ചുപേരെ അറസ്റ്റ് ചെയ്ത് മറ്റു ഗൂഢാലോചനകളിലേക്ക് അന്വേഷണം എത്താതിരിക്കുകയാണ് ഒരുപക്ഷെ പാർട്ടി ലക്ഷ്യമിടുന്നത്. ഇന്നലെ മുതലക്കോടം ഫൊറാന പള്ളിയിൽ നടന്ന വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്തതിന് ശേഷം വിവാഹ സൽക്കാരത്തിനായി മുട്ടം റോഡിലുള്ള സ്വകാര്യ റിസോർട്ടിലേക്ക് ഷാജൻ ഒറ്റയ്ക്ക് വാഹനം ഡ്രൈവ് ചെയ്തു പോകുന്നു. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഒരു മഹീന്ദ്ര താർ ജീപ്പ് പിന്തുടർന്നു വരുന്നു. തന്നെ ഒരു വാഹനം പിന്തുടരുന്നു എന്ന് മനസ്സിലാക്കിയ ഷാജൻ ഒന്ന് ശ്രദ്ധിച്ചു. എന്നാൽ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാനുള്ള ഏതെങ്കിലും വാഹനമായിരിക്കുമെന്നാണ് കരുതിയത്. ഈ താർ ജീപ്പ് ഷാജന്റെ വാഹനത്തോട് ചേർന്ന് കൊണ്ടുചെന്ന് നിർത്തുന്നു. വാഹനം നിർത്തിയതിന് തൊട്ടു പിന്നാലെ ഷാജൻ ഗ്ലാസ് ഒന്ന് താഴ്ത്തി. പിന്നെ അതിശക്തമായി ഷാജൻ സ്കറിയയെ മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് അവിടെ വിവാഹത്തിനായി എത്തിച്ചേർന്നവരും നാട്ടുകാരുമൊക്കെ ചേർന്നാണ് ഷാജനെ ആശുപത്രിയിലാക്കിയത്. ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ ഷാജൻ സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന കൃത്യമായ ഗൂഢാലോചനയാണ് ആക്രമണത്തിന് പിന്നിൽ. താർ ജീപ്പിൽ കാത്തുനിന്ന സംഘം ഷാജൻ സ്കറിയയെ പിന്തുടർന്നു എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. സിനിമാ സ്റ്റൈലിൽ ഷാജൻ ഓടിച്ച കാറിനെ മറികടക്കാനുള്ള താർ ജീപ്പിന്റെ ശ്രമം. കാർ നിയന്ത്രണം വിട്ടുപോകാതെ ആത്മനിയന്ത്രണം വീണ്ടെടുത്ത ഷാജൻ സ്കറിയ സൂക്ഷ്മതയോടെയാണ് വാഹനം മുന്നോട്ടെടുത്തത്. തീർത്തും അപ്രതീക്ഷിത ആക്രമണം. മറഞ്ഞിരുന്ന് ആർക്കു നേരെയും ആർക്കും ആക്രമണം നടത്താം. എന്നാൽ ഇത് ഭീരുക്കളുടെ ലക്ഷണമാണ്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിലെ മാധ്യമങ്ങൾ കാട്ടുന്ന ശത്രുത മനോഭാവം. കൂട്ടത്തിലൊരുത്തൻ തീർന്നാൽ അത്രയും നന്ന് എന്ന് കരുതുന്നവരാണ് മിക്ക മാധ്യമങ്ങളും. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഷാജനെ ആക്രമിച്ച വാർത്തയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും മിക്ക മാധ്യമങ്ങളും നൽകുന്നില്ല. എന്നാൽ ഇവിടുത്തെ മാധ്യമങ്ങളല്ല കേരളത്തിൻ്റെ പൊതു അജണ്ട സൃഷ്ടിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒട്ടനവധി ദൃശ്യങ്ങൾ നമുക്കിന്ന് സമൂഹ മാധ്യമങ്ങളിൽ കാണാം. സമൂഹ മാധ്യമങ്ങളിലാകെ ഷാജൻ സ്കറിയ ആക്രമിക്കപ്പെട്ട കുറിപ്പുകളാണ്. പലരും അവരുടെ മനോവ്യത പങ്കുവയ്ക്കുന്നു. ചിലർ കമൻറ്റ് ബോക്സുകളിൽ, ചിലർ ഫേസ്ബുക്ക് കുറിപ്പുകളായി. നിരവധി ശത്രുക്കളുള്ള ഷാജൻ സ്കറിയയെ ആരാണ് ആക്രമിച്ചത് എന്ന അവ്യക്തത അത് മുതലെടുത്തുകൊണ്ടാണ് സി പി എം ഗുണ്ടകൾ ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്.
ഈ ആക്രമണത്തിന് പിന്നിൽ സി പി എമ്മും ഡിവൈഎഫ്ഐ പ്രവർത്തകരുമാണ് എന്ന് മറുനാടൻ മലയാളി ഉറപ്പിച്ചു പറയുന്നു. റിപ്പോർട്ടർ ടി വിക്കെതിരെ ശക്തമായ നിലപാടെടുത്ത ഷാജൻ സ്കറിയ, ഒരു വേള ട്വന്റി ഫോർ ന്യൂസിനെതിരെ അതിശക്തമായ വാർത്തകൾ നൽകിയ ഷാജൻ സ്കറിയ, പിന്നീട് കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ മൂല്യച്യുതികൾ ഒന്നൊന്നായി പുറത്തു കൊണ്ടുവന്ന ഷാജൻ സ്കറിയയെ അതുകൊണ്ട് തന്നെ മിക്ക മാധ്യമപ്രവർത്തകർക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും അത്ര കാര്യമല്ല. ആരുടെയും പിന്തുണയിലല്ല തൻ്റെ നിലപാട് പ്രഖ്യാപിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഷാജന്റെ പല വീഡിയോകളും. ആക്രമണത്തിന് മുന്നിലും പതറാതെ നിൽക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനെയാണ് നമ്മൾ ഇപ്പോൾ ഷാജൻ സ്കറിയ എന്ന പത്രപ്രവർത്തകനിലൂടെ കാണുന്നത്. ആർക്ക് നേരെ വേണമെങ്കിലും ഇത്തരം ആക്രമണങ്ങൾ ഇനിയും നടക്കാം. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരുമൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് നമുക്ക് മുന്നിലുള്ളത്. ആശയങ്ങളുടെ പേരിൽ എതിർക്കപ്പെടാം, നമ്മൾ അവതരിപ്പിക്കുന്ന വാർത്തകളുടെ പേരിൽ നടപടികളുമാകാം. എന്നാൽ കായികമായി നേരിടുന്നത് അത് ഭീരുക്കളുടെ ലക്ഷണമാണ്. ഒരിക്കൽ കൂടി അത് മാത്രം നമുക്ക് പറഞ്ഞു വയ്ക്കാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.